നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
chemmad ടൗണിൽ നഗരസൗന്ദര്യ വൽക്കരണത്തിന്റെ ഭാഗമായി tirurangadi നഗരസഭ ബാരിക്കേഡുകൾക്കിടയിൽ സ്ഥാപിച്ച ചെടിച്ചട്ടികൾ രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. ഇന്നലെ രാത്രിയിലാണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി chemmad ടൗണിൽ നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി 15 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ബാരിക്കേഡുകൾക്കിടയിൽ സ്ഥാപിച്ച ചെടിച്ചട്ടികൾ നശിപ്പിച്ചത്. മദ്യലഹരിയിലായിരുന്നു പ്രതികൾ കൃത്യം ചെയ്തത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടവർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി പ്രതികളെ പിടികൂടുകയും ചെയ്തുവെങ്കിലും ബന്ധുക്കളെ വിളിച്ചു വരുത്തി പ്രതികളെ അവർക്കൊപ്പം വിട്ടയക്കുകയാണ് ചെയ്തത്. സംഭവത്തിൽ പോലീസിന്റെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുന്നുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാതെ പറഞ്ഞുവിട്ടത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് tirurangadi നഗരസഭ. നഗരസഭാ ജീവനക്കാരും വ്യാപാര സ്ഥാപനക്കാരും സംരക്ഷിച്ചു വരുന്നതിനിടെയാണ് ഇന്നലെ രാത്രി ചെടിച്ചട്ടികൾ നശിപ്പിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. News bureau, Tirurangadi.